അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാധാന്യം നൽകി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും പ്രാമുഖ്യം നൽകി സമഗ്ര വികസനത്തിനുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചു. ഗ്രാമപഞ്ചായത്തിനെ വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുന്നതിനും ബജറ്റ് വിഭാവനം ചെയ്യുന്നു. 42,22,31,348 രൂപ വരവും 38,08,74,950 രൂപ ചെലവും 4,20,56,398 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Shobhana teacher budget അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan വികസന നയരേഖ അവതരിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള പരിപാടികളും പ്രവർത്തനങ്ങളും പരമാവധി ഉൾപ്പെടുത്തിയാണ് 2024-25-ലെ അന്തിമ ബജറ്റിനും 25-26-ലെ ബജറ്റിനും രൂപം നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിനെ മൊത്തത്തിൽ ഒറ്റ വികസന യൂണിറ്റായി കണക്കാക്കി സാമൂഹിക സാമ്പത്തിക നീതി പ്രദാനം ചെയ്യുന്നതും സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിക്കുന്നതുമായ ഒരു ബജറ്റാണിത്. വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകൾ, ഘടക സ്ഥാപന മേധാവികൾ, ഗ്രാമസഭകൾ എന്നിവിടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന നിർദ്ദേശങ്ങളെ മുൻഗണനാക്രമം പാലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് രാജ് നിയമത്തിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടിൽ നിന്നും ജനകീയ ആസൂത്രണത്തിന്റെ പിൻബലത്തിലാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
പൊതുമരാമത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രധാന റോഡുകളിൽ സ്ട്രീറ്റ് മെയിൻ ലൈൻ സ്ഥാപിക്കും. പെരുമ്പാറക്കടവ് കടവത്ത് പാലം നിർമ്മിക്കും. പൊതുമരാമത്ത് മേഖലയ്ക്കായി 5 കോടി 50 ലക്ഷം രൂപ വകയിരുത്തും. കായിക മേഖലയുടെ വികസന കുതിപ്പിന് ഉതകുന്ന തരത്തിൽ ഗ്രാമപഞ്ചായത്ത് മിനി സ്റ്റേഡിയം 1 കോടി രൂപ ചെലവിൽ ആധുനികവൽക്കരിക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും ധനസഹായം ലഭ്യമാക്കും. ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുന്നതിന് ബജറ്റ് ലക്ഷ്യമിടുന്നു. പഞ്ചായത്തിലെ ശ്മശാനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന് തുക വകയിരുത്തി. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തും. സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനമുള്ള ഗ്രാമം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് മുൻഗണന നൽകി. പട്ടികജാതി പട്ടികവർഗ വികസനത്തിന് 55 ലക്ഷം രൂപ വകയിരുത്തി. വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങൾക്കായി 1 കോടി 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖല 1 കോടി 15 ലക്ഷം രൂപ വകയിരുത്തി. കാർഷിക മേഖലയ്ക്ക് 60 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയ്ക്ക് പ്രാഥമിക പരിഗണന നൽകിയിട്ടുണ്ട്. സ്ഥിരം സമിതി ചെയർമാൻമാരായ A Janardhanan, Rajitha PV, MM Prajosh, block panchayat മെമ്പർമാരായ N Narayanan, Koyyan Janardhanan, secretary Madhu P, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK Ravi master തുടങ്ങിയവർ സംസാരിച്ചു. പ്രസ്തുത ചടങ്ങിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.